നമ്മുടെ വികസനത്തിൻ്റെ കണക്കുകളാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ യഥാർത്ഥ ചിഹ്നമെങ്കിൽ ഈ ഗവൺമെൻറ് ഫെയിൽ ചെയ്തിരിക്കുകയാണ്. വികസന ഫണ്ട് ചെലവഴിക്കാനോ ആ വികസന ഫണ്ട് ഔട്ട്ലേ ചെയ്യാനോ അല്ലെങ്കിൽ അടങ്കലായി വയ്ക്കാനോ ഈ ഗവൺമെൻറ്റിന് കഴിയുന്നില്ല. പ്രധാനപ്പെട്ട വകുപ്പുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അഗ്രികൾച്ചർ, അതേപോലെ തന്നെ ഇൻഡസ്ട്രി, അവരൊക്കെ അറുപത്തഞ്ച് പെർസെൻറ്റും അൻപത് പെർസെൻറ്റും റൂറൽ ഡെവലപ്മെൻറ്റ് അമ്പത്തിരണ്ട് പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ അറുന്നൂറും എഴുന്നൂറും കോടി രൂപ ഈ വെച്ച വികസന പദ്ധതി തന്നെ നടപ്പാക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ എന്തിനാണ് മന്ത്രിസഭ? ഇപ്പം മുഖ്യമന്ത്രി ലോകം മുഴുവൻ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, കേരളം മുഴുവൻ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ചുറ്റലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നല്ല കാര്യം. പക്ഷേ അത് അദ്ദേഹം ചുറ്റാതെ അവിടെ തന്നെ ഇരുന്ന് ഈ മന്ത്രിമാരോട് കൃത്യമായി ജോലി ചെയ്യാൻ പറഞ്ഞിരുന്നെങ്കിൽ ശുഷ്കമായ ഈ പ്ലാനെങ്കിലും നടപ്പാകുമായിരുന്നു. ഇപ്പം അത്രയും നടപ്പായത് ഇരുപത്താറായിരം കോടി മാത്രം നടപ്പായത്. അതിൽ തന്നെ എണ്ണായിരം കോടി ചില നടപ്പാക്കിയത് പഞ്ചായത്തുകളാണ്. അവർക്ക് കൂട്ടിക്കൊടുത്തില്ല, കൊടുത്തത് അവർ നടപ്പാക്കി. അപ്പോൾ കൊടുത്തതുപോലെ നടപ്പാക്കുന്നില്ല. ഇനി നമുക്ക് ഈ പ്ലാനിൻ്റെ അല്ലെങ്കിൽ ഈ റവന്യൂ വരുമാനത്തിലേക്കൊന്ന് എത്തിച്ചു നോക്കാം. അത് വളരെ പ്രധാനമാണല്ലോ. ഇപ്പം രാഷ്ട്രീയമായിട്ട് പറയുന്ന ഏറ്റവും വലിയൊരു കാര്യം അവരുടെ അവരുടെ കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം നമുക്കൊരു കാര്യം ശ്രദ്ധിച്ച് ഞാൻ ഇപ്പം ഏതായാലും സമയമുണ്ടല്ലോ, കൃത്യമായിട്ടുള്ള കണക്കുകൾ ഞാൻ പറയാം. അതായത് post devolution revenue deficit grant എത്രയാണെന്ന് നോക്കാം. പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ കിട്ടിയത്. ശ്രദ്ധിച്ച് കേൾക്കണം. അത് കഴിയുമ്പോൾ ഒരു പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാലായിട്ട് കുറഞ്ഞു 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 വരും. കാരണം റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് സംസ്ഥാനങ്ങൾക്ക് മാത്രമായി കേന്ദ്രം കൊടുത്ത തുകയാണ്. അതിലൊന്നാം സ്ഥാനം കേരളത്തിനായിരുന്നു. അപ്പോൾ ഇത് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കിട്ടിയപ്പോൾ ഒന്നും വേണ്ടിയില്ല. പിന്നെ പതിമൂവായിരമായിട്ടത് കുറയും. അത് കഴിഞ്ഞ് നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പതായി കുറയും. അത് ടെലിസ്കോപ്പിക്കായിട്ട് കുറയുന്നതാണ്. അത് കഴിഞ്ഞ് നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കഴിഞ്ഞപ്പോൾ അത് സീറോ ആയി. അടുത്ത പ്രാവശ്യം സീറോ ആണ്. അവിടെയാണ് പ്രശ്നം. അപ്പോൾ ഈ post devolution revenue deficit grant എല്ലാ കാലത്തേക്കും ഉള്ളതല്ല എന്ന് സാമാന്യം എല്ലാവർക്കും അറിയാതെ ഒരു ലോട്ടറി അടിച്ചതാണ്. ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫിനാൻസ് കമ്മീഷനിൽ നിന്ന് കിട്ടിയ വലിയൊരു ആനുകൂല്യമാണ്. ഗ്രാൻഡ് ഫോർ ലോക്കൽ ബോഡീസ് നോക്കാം. റൂറൽ ലോക്കൽ ബോഡീസ് ആയിരത്തി ഇരുന്നൂറ്റി മൂന്നാണ്. ഇപ്പോൾ എത്രയാണ്? ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാലാണ്. അർബൻ ലോക്കൽ ബോഡീസ് മുന്നൂറ്റി മുപ്പത്താറാണ്. ഇനി വെച്ചിട്ടുള്ളത് ഈ വർഷം അഞ്ഞൂറ്റി എൺപത്തൊമ്പതാണ്, അറുന്നൂറ്റി എൺപത്തേഴാണ്. ഹെൽത്ത് സെക്ടർ കേന്ദ്രത്തിൻ്റെ മാത്രം ഞാൻ വായിക്കുന്നത് നാനൂറ്റി ഇരുപത്തേഴാണ്, ഇപ്പോൾ അറുന്നൂറ്റി പതിനാറാണ്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഇരുന്നൂറ്റമ്പത്തൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്.
ജി എസ് ടി കോമ്പൻസേഷൻ ഇപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ജി എസ് ടി കോമ്പൻസേഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോടെ തീർന്നു. അത് കൂട്ടി കൊടുക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് വിരോധമില്ല. പക്ഷേ എല്ലാവർക്കും അറിയാം ജി എസ് ടി കോമ്പൻസേഷൻ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തൊട്ട് കൊടുക്കില്ല. അപ്പോൾ ഏഴായിരം കോടി രൂപ അവിടെ കുറവ് വന്നിട്ടുണ്ട്. അതേപോലെ ഗ്രാൻഡിൻ എയ്ഡിൽ കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഗവൺമെൻറ് എന്താ ചെയ്യേണ്ടത്? ഈ കേന്ദ്രത്തിൻ്റെ ഈ രണ്ട് ഗ്രാൻഡിൻ എയ്ഡുകളും കുറയുന്ന സമയത്ത് നമ്മുടെ തനത് വരുമാനം കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടേതായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാനുമായിട്ടുള്ള ഉത്സാഹം വല്ലതും ചെയ്തോ? നമുക്കതിലേക്ക് പരിശോധിക്കാം. എത്രയാണ് നമുക്ക് ചെയ്യേണ്ടിയിരുന്നത്? നമുക്ക് നമ്മുടേതായ വരുമാനം എത്രയാണ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്? എഴുപത്തൊന്നായിരത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ എൺപത്തൊന്നായിട്ട് കൂട്ടി. ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിൽ എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ നിന്നും എൺപത്തൊന്നായിരത്തി മുപ്പത്തെട്ടായിട്ട് കൂട്ടി. ബജറ്റ് എസ്റ്റിമേറ്റാണ് അത്. പക്ഷേ റിയാലിറ്റിയിലേക്ക് വന്നപ്പോൾ എഴുപത്തേഴായിരത്തി മുപ്പത്തെട്ട് കോടിയേ ഉള്ളൂ. അടുത്തതായിട്ട് വരുന്നത് എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നാണ്. ഇവിടെയാണ് ഞാൻ തർക്കം ഉന്നയിക്കുന്നത്. ഇവിടെയാണ് പ്രശ്നം. ഇവിടെ വരുന്ന ഈ പന്ത്രണ്ടായിരം കോടിയുടെ കുറവ് വാസ്തവത്തിൽ ഒരു ലക്ഷം കോടി രൂപയെങ്കിലും state own states own tax revenue S O T R എന്ന് ടെക്നിക്കലായിട്ട് വിളിക്കുന്ന ആ ടാക്സ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് എന്താണ് ചെയ്തത്? ഈ ഗവൺമെൻറ്റിൻ്റെ ടാക്സ് എഫർട്ടുകൾ എന്തുമാത്രം നന്നായി. ഒരു കാലത്ത് തോമസ് ഐസക്ക് ചെക്ക് പോസ്റ്റുള്ള സമയത്ത് ചെക്ക് പോസ്റ്റ് മുഴുവൻ സീൽ ചെയ്തു, അവിടെ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി. ഇപ്പോൾ ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ ആളുകൾ ലോറിയിൽ സാധനങ്ങൾ കൊണ്ടുവരികയാണ്. ആ ലോറിയിൽ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ ഡംപ് ചെയ്യാണ്. വേ ചിലർ പറയുന്നത് ഇവിടെ നിന്ന് കോയമ്പത്തൂർക്ക് അങ്ങോട്ടും കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ദുർബലമായ ഡിപ്പാർട്ട്മെൻറ്റ് ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അവർക്കാവശ്യമായ വാഹനങ്ങൾ പോലും കൊടുത്തിട്ടില്ല. ഇവിടെ എന്താണ്, ഹെൽമറ്റ് വെക്കാത്ത കുട്ടികളെ പിടിക്കാനായിട്ട് പോലീസുണ്ട്, പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്, നൂറായിരം ആളുണ്ട്. എന്നാൽ ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനെയും അത്യാവശ്യത്തിന് വന്ന പോലീസിനെയും നികുതി വകുപ്പുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് ക്യാമറ വെച്ചാൽ ടാക്സ് വെട്ടിച്ച് ഇവിടെ കൊണ്ടുവരുന്ന സാധനങ്ങളുടെ കണക്ക് കിട്ടില്ലേ? കെ പി കണ്ണനെ പോലുള്ള വളരെ സ്വതന്ത്ര ബുദ്ധിജീവിയായിട്ടുള്ള ആളാണ്, ഇടതുപക്ഷത്തോട് ചായ്വുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഓരോന്നിന്നും കിട്ടിയ ടാക്സ് എത്രയാന്ന് പറയൂ. ഇവിടെ ഇഷ്ടം പോലെ സ്വർണം വിറ്റഴിയുന്നു, ഇഷ്ടം പോലെ ഫ്രിഡ്ജുകൾ, ടി വികൾ, കമ്പ്യൂട്ടറുകൾ, മൊബൈലുകൾ ഒക്കെ വിറ്റഴിയുന്നു, ധാരാളം സർവീസ് നടത്തുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പറയൂ. പോട്ടെ, ഗുഡ്സ് വരുന്നു, ആ ഗുഡ്സ് വരുന്ന മുഴുവൻ ഗുഡ്സ് വെഹിക്കിളുകളെയും ഒരു ക്യാമറയുടെ കയറ്റി വിട്ടുകൂടെ? ചെക്ക് പോസ്റ്റ് വേണ്ട, ക്യാമറ ചെക്ക് പോസ്റ്റ്, ഒരു ഡിജിറ്റൽ ചെക്ക് പോസ്റ്റ് വെച്ചുകൂടെ? എന്താ വെക്കാത്തത്? അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഫസ്റ്റ് റിപ്പോർട്ടിൽ തന്നെ നമ്മുടെ എക്കണോമിക് റിവ്യൂ പറയുന്നുണ്ട്, കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വികസിതമായ ഒരു സംസ്ഥാനമാണ്.
ഇവിടെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
അദ്ദേഹം ഞാൻ ഒരു വരി വായിച്ചിട്ട് നിർത്താം. Kerala is a leading state in India with high G S D P and per per capita G S D P. Meaning Keralam ഏറ്റവും കൂടുതൽ ജി ഡി പിയും G S D P per ക്യാപിറ്റയുമുള്ള ഒരു സ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞാൽ പെർ ക്യാപിറ്റ ടാക്സും കൂടുതൽ പിരിക്കാൻ കഴിയുന്ന സ്ഥലമല്ലേ? അപ്പോൾ കേരളത്തിൻ്റെ എസ് ഒ ടി ആർ ഉണ്ടാക്കുന്നതിൽ ദയനീയമായ പരാജയം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ ധനകാര്യ കമ്മീഷൻ്റെ അവാർഡുകൾ അത് ജനസംഖ്യാധിഷ്ഠിതമായി കൊടുക്കുമ്പോൾ തൊള്ളായിരത്തി എഴുപതിലെ ജനസംഖ്യ വെച്ച് കൊടുക്കണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. അതിനുവേണ്ടിയാണോ ശബ്ദിക്കേണ്ടത്? ശബ്ദിക്കാം. അതുപോലെ ഫോറസ്റ്റിൻ്റെ അളവ് വെച്ച് അരുണാചൽ പ്രദേശിന് one point seven five percent ആകെ ഡ്യൂസി പോളിന് കൊടുത്തിരിക്കുക. പതിനെട്ട് ലക്ഷം ജനങ്ങൾ അവിടെയുള്ളത്. ഇത് ഞാനാണ് ഇ എം എസ് അക്കാഡമിയിൽ വെച്ച് ചൂണ്ടിക്കാണിച്ചത്. അരുണാചൽ പ്രദേശിന് പതിനെട്ട് വൺ പോയിൻറ്റ് സെവൻ പെർസെൻറ്റ് പതിനെട്ട് ലക്ഷത്തിന് കൊടുക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ്റല്ല കൊടുക്കുന്നത്, ഈ ധനകാര്യ കമ്മീഷനാണ്. അസംബന്ധമായൊരു കാര്യമാണ്. നമുക്ക് ഇവിടെ രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനമേ ഉള്ളൂ ഇന്ത്യയുടെ വനത്തിൻ്റെ. നമ്മുടെ വനം മുപ്പത് ശതമാനം ഏരിയയും കവർ ചെയ്തിട്ടുണ്ട്. അരിക്കൊമ്പനും തണ്ണീർക്കൊമ്പനും ഒക്കെ വന്ന് പന്നിയും കടുവയും കരടിയും ഒക്കെ വന്ന് ഇവിടെ ആളുകളെ കൊല്ലുകയും പോത്തുകൾ ഇടിച്ച ആളുകളെ കൊല്ലുന്നു, കോമ്പൻസേഷൻ കൊടുക്കുന്നു. അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കേന്ദ്രത്തോട് പറയാൻ ഒരുമിച്ച് നമുക്ക് പോവാം. പക്ഷെ നിങ്ങളുടെ ഫെയിലിയർ, നിങ്ങൾ ഉണ്ടാക്കിയ ബജറ്റ് പോലും പദ്ധതി പോലും നടപ്പാക്കാത്ത ആ ഫെയിലിയറിൻ്റെ അതിന് മംഗളപത്രം വായിക്കാൻ പ്രതിപക്ഷമില്ല.